ഇന്ന് നമ്മൾക്കൊരു പച്ചക്കായും തക്കാളിയും കൂടെ ഒരു കറി വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കിട്ടുന്ന പച്ചക്കായ ഇങ്ങനെ നാട്ടിലെ അങ്ങനത്തെ പച്ചക്കായ അല്ല കേട്ടോ. അപ്പം ഇവിടെ കിട്ടുന്ന പച്ചക്കായ ഒരു പെട്ടെന്ന് വേവുന്ന ഒരു തരം പച്ചക്കായാണേ. അപ്പോൾ ഇതാ ഞാൻ പച്ചക്കായൊക്കെ ഇങ്ങനെ നന്നായി കഴുകിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ചൊരു വലിപ്പത്തിലാട്ടോ എടുത്തത്, ഒരു ഇത്ര ഒരു പീസാക്കിയിട്ട്. നാട്ടിൽ കിട്ടുന്ന പച്ചക്കായ കുറച്ച് വേവാനും കുറച്ച് സമയം എടുക്കുമല്ലോ, ഇത് പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ ഇനി ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു 1/4 ടീസ്പൂണ്. പിന്നെ ഒരു സ്പൂണോളം ഒരു മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ്, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ കുറച്ച് കറി മതി, ഓരോരുത്തരെ ആവശ്യത്തിന് കറി എത്ര വേണം ഓരോ വീട്ടിൽ വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത്രയാണ് വെള്ളം എടുത്തിട്ടോ, ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റവ് കത്തിക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വേവും. ഒരു കുറച്ച് തിളയ്ക്കുമ്പോഴത്തേക്ക് തന്നെ പച്ചക്കായ ഏകദേശം വെന്തിരിക്കും. പച്ചക്കായും തക്കാളിയും കൂടി കേട്ടോ അത് ഈ കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു തക്കാളി ഇതാ ഞാൻ കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. പച്ചക്കായ വെന്തതിന് ശേഷം നമുക്ക് തക്കാളി ചേർക്കാം. ഈ കറി നല്ലൊരു ടേസ്റ്റാട്ടോ. പക്ഷെ നാട്ടിലെ പച്ചക്കായയിൽ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമ്മളിവിടുത്തെ പച്ചക്കായ്ക്ക് അത്ര വലിയ ടേസ്റ്റ് ഒന്നും എന്നാലും കുഴപ്പമില്ല എന്ന് പറയാനേ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ നാട്ടിലെ പച്ചക്കായ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇന്ന് മീനൊന്നും ഇല്ലാത്ത ദിവസം, അപ്പോൾ പച്ചക്കറിയാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ അതാ പച്ചക്കറിയിലേക്ക് വേണ്ട തേങ്ങ വേണം കേട്ടോ. അപ്പോൾ ഒരു അരമുറി തേങ്ങ മതിയേ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തേങ്ങ മതി. ഒരുപാട് തേങ്ങ ചേർക്കുമ്പം ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു കൊഴുപ്പ് കൂടിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതാ അരമുറി തേങ്ങയിലേക്ക് ഞാൻ ചെറിയുള്ളി ഒരു 2-3 ചെറിയുള്ളിയും കുറച്ച് ജീരകവും ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ ചെയ്തത്. ജീരകം ചേർക്കുമ്പോഴാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാനത് രണ്ടും മൂന്ന് ജീരകവും ചെറിയുള്ളിയും ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തക്കാളി അരിഞ്ഞ് ചേർക്കണേ. അപ്പോൾ ഈ തക്കാളി ഭയങ്കര വേവാൻ കുറച്ചൊരു പണി തന്നെയാണ് കേട്ടോ. പെട്ടെന്നൊന്നും വേവില്ല, നമ്മളെ നാട്ടിലെ തക്കാളി പോലെയല്ല കേട്ടോ, കുറേ സമയം പിടിക്കും. അപ്പോൾ ഞാനിത് ആ തക്കാളിയൊക്കെ ചേർത്തൊന്ന് ഇളക്കി കൊടുത്തതാണേ. അപ്പോൾ ഞാനൊന്ന് പച്ചക്കായ വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഞെക്കിയൊക്കെ നോക്കിയിട്ടോ. അപ്പോഴേക്ക് പച്ചക്കായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് വേഗമാവും. അപ്പോൾ കുക്കറിൽ അടിക്കുകയാണെങ്കിൽ പറ്റ അങ്ങനെ വെന്ത് അലിഞ്ഞ് പോട്ടും. അപ്പോൾ അതിന്റെ ഒരു ആവശ്യമില്ല ഈ ഒരു പച്ചക്കായ്ക്ക് കേട്ടോ. ഈ പച്ചക്കായന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് പെട്ടെന്ന് വരുന്നൊരു തരം പച്ചക്കായാണ്. ഇവിടെ കൂടുതലും ഇങ്ങനത്തെ പച്ചക്കായ കേട്ടോ കിട്ടുക. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് 2 പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം എരിവ് ഓരോരുത്തർക്ക് വേണ്ടതിനനുസരിച്ച്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് എരിവ് കുറവാണെന്ന്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് 2 പച്ചമുളകും കൂടെ ചേർത്തെടുത്തത്. അപ്പോൾ ഇതാ നല്ലോണം വേവാൻ വേണ്ടിയിട്ട് പിന്നെ വെച്ചു കേട്ടോ.
അപ്പോൾ ഇതാ കറികളൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നിങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്തേ. അപ്പോൾ ഇതാ Ananyas family എല്ലാവർക്കും സ്വാഗതം. അത് പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പം ഇതാ നന്നായിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, ചെറിയുള്ളിയും ജീരകവും കൂടെ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കറി എനിക്ക് തോന്നി കുറച്ചൊരു തിക്കായിട്ട് തോന്നിയിട്ട്, അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാം, കുറച്ച് ചൂടുവെള്ളം കൂടെ അതിലേക്ക്
തേങ്ങ ചേർത്തെടുത്തിട്ട് അപ്പോൾ കുറച്ച് തേങ്ങ കുറച്ച് കൂടുതലായ മാതിരി എനിക്ക് തോന്നിയിട്ട് അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് തിക്നെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഞാനിങ്ങനെ ഇളക്കി നോക്കി കേട്ടോ. എന്നിട്ടും തക്കാളി ഏകദേശം ഒന്നും മുഴുവനായിട്ടൊന്നും ശരിക്കും ഇങ്ങനെ വെന്തിട്ടൊന്നുമില്ലേ. അപ്പോൾ ഏകദേശം ഒന്ന് കറി തിളച്ചതിന് ശേഷം നമുക്ക് കടുക് താളിച്ചിടാം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിക്കാനൊന്നും കിട്ടുന്നില്ല കേട്ടോ, നല്ല കട്ടിയായിട്ടിരിക്കുക. അപ്പോൾ ഇതാ പിന്നെ വെളിച്ചെണ്ണയൊക്കെ പിന്നെ തട്ടിയിട്ട് ഞാൻ പിന്നെ കടുകും പിന്നെ കുറച്ച് ചുവന്ന മുളകുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. എന്റെ അടുത്ത് ചുവന്ന മുളകില്ല, പിന്നെ കറിവേപ്പിന്റെ ഇല ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോ. Thank you.